തൃശൂർ ചേലക്കര താലൂക്ക് ആശുപത്രിക്കെതിരെ വീണ്ടും ചികിത്സാ പിഴവാരോപണം. കൈയുടെ ഞരമ്പ് മുറിഞ്ഞ രോഗിക്ക് ശരിയായ ചികിത്സ നൽകിയില്ലെന്നാണ് പരാതി. വെട്ടുകത്തി കൊണ്ട് കൈഞ്ഞരമ്പ് മുറിഞ്ഞ ചേലക്കര സ്വദേശി ഷാജിയെ നാളെ അമല ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കും. ഒരു പ്രതികരണം ഒന്ന് കാണാം.
ഡ്രസ്സിങ് കഴിഞ്ഞ് വീട്ടിൽ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ ക്ലീൻ ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോള് നേഴ്സായ കാരണം അവളെന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൈക്കാകെ നീരും വന്ന് വിരൽ പൊന്തണമില്ല. ഈ ഭാഗം കംപ്ലീറ്റ് മരവിപ്പായ കാരണം ഞാൻ ചേലക്കര പോയിട്ട് സതി ഗൗതമൻ സാറിനെ കണ്ടു. ഗൗതമൻ സാറിനെ കണ്ടപ്പോൾ ഗൗതമൻ സാറ് പറഞ്ഞു ഉള്ളിൽ ഞരമ്പ് കട്ടായേക്കാന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ വടക്കാഞ്ചേരി പോയി സുധീർ ഡോക്ടറെ കണ്ടു. അപ്പോൾ സുധീർ ഡോക്ടർ പറഞ്ഞു ഞരമ്പ് കട്ടായി, ഞരമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോയി, ഇനിയും അമലയിൽ വന്നിട്ട് നീ കിടന്നിട്ട് അത് കീറി ഞരമ്പ് തുന്നിക്കൂട്ടി പുറത്തും തുന്നിക്കൂട്ടിയിട്ട് ഒരു മാസം പ്ലാസ്റ്റർ ഇട്ടിരിക്കാൻ പറഞ്ഞു. ഈ ഡോക്ടർ ആദ്യമേ ഇതൊന്ന് നോക്കി പറഞ്ഞാൽ പോരെ, ഡോക്ടർ ഒന്ന് തൊട്ട് നോക്കി, എൻ്റെ കയ്യിലൊന്ന് തൊട്ട് നോക്കിയിട്ട് പോലുമില്ല ഡോക്ടർ. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ വെച്ചിരിക്കണത്? എന്തിനാണ് സർക്കാർ ഇവർക്ക് ശമ്പളം കൊടുക്കണത്? നമ്മളൊക്കെ നികുതി പണത്തിൽ നിന്ന് എടുത്തിട്ടല്ലേ ഒരു ശമ്പളം കൊടുത്തോണ്ടിരിക്കണേ.
സ്ഥലത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ ഉണ്ട്. സൂരജ് സജി ചേരുന്നു. സൂരജ്, ഈ വെട്ടുകത്തി കൊണ്ട് ഞരമ്പ് മുറിഞ്ഞു പോയിട്ട് ഞരമ്പ് മുറിഞ്ഞതാണെന്ന് പോലും കണ്ടെത്തിയില്ല ഡോക്ടർ എന്നാണോ പറയുന്നത്, എന്നാണോ പരാതി?
ഹാഷ്മി ഹാഷ്മി തീർച്ചയായും അത്തരമൊരു പരാതിയാണ് ഉയരുന്നത്. ചേലക്കര മങ്ങാട് സ്വദേശിയായിട്ടുള്ള ഷാജി ഐസക്കാണ് കഴിഞ്ഞ ദിവസം ഈ വെട്ടുകത്തി കൊണ്ട് കൈ മുറിഞ്ഞ് ഈ താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നത്. അവിടെ എത്തിയ ശേഷം ഈ മുറിവ് പരിശോധിച്ച് ഒരു കുഴപ്പവുമില്ല, ആന്റിബയോട്ടിക് കൊടുത്ത് അവിടെ ഒന്ന് പറഞ്ഞു വീഴുകയും ചെയ്തു. പിറ്റേ ദിവസം വിരലിന് വലിയ രീതിയിൽ നീര് വയ്ക്കുകയും അതോടൊപ്പം തന്നെ ഈ വിരൽ വിരലടക്കം ചലനശേഷി നഷ്ടപ്പെട്ടതോടും കൂടിയാണ് ഈ സ്വകാര്യ ക്ലിനിക്കിലെത്തി പരിശോധന നടത്തുന്നത്. ആ സമയത്താണ് ഈ ഞരമ്പ് മുറിഞ്ഞു പോയി എന്ന കാര്യം ഷാജി മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഷാജിയെ തൃശൂർ അമല ആശുപത്രിയിൽ നാളെ ശസ്ത്രക്രിയക്ക് വിധേയനാക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മൂന്ന് തവണയാണ് ചാലക്കുടി ക്ഷമിക്കണം ചേലക്കര താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ ഈ ചികിത്സാ പിഴവ് അടക്കമുള്ള ആരോപണങ്ങൾ ഉയരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് പരസ്യമായ ഒരു സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ് ചേലക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ച് അത് പോലീസ് തടഞ്ഞിരിക്കുന്നു. ഏറെ നേരം ഈ പ്രധാനപ്പെട്ട പാതയിൽ പോലീസും ഇവർ ഇവരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് അത് സംഘർഷത്തിലേക്ക് നീങ്ങിയതോടുകൂടി മുതിർന്ന നേതാക്കൾ ഇടപെട്ടുകൊണ്ട് പ്രവർത്തകരെ അനുനയിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ചേലക്കര താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വലിയ പ്രതിഷേധമാണ്. ഒരാഴ്ചക്കിടെ മൂന്നാം തവണയാണ് ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികൾ ഉയരുന്ന ഈ പശ്ചാത്തലത്തിലാണ് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഹാഷ്മി.
കൈയുടെ ഞരമ്പ് മുറിഞ്ഞു പോയി, ആ മുറിഞ്ഞു പോയി, പക്ഷേ അത് കൈഞ്ഞരമ്പ് മുറിഞ്ഞതാണെന്ന് പോലും ഡോക്ടർ കണ്ടെത്തിയിട്ടില്ല എന്നൊക്കെയാണ് ചേലക്കര സ്വദേശി ഷാജി നേരത്തെ പറഞ്ഞത്. ഇനിയിപ്പോൾ ദീർഘനാളത്തെ ചികിത്സ ആ സമയത്ത് ചികിത്സാ പിഴവ് മൂലം ആവശ്യമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അതിൽ അവിടെ കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ട്. സൂരജാണ് വിവരങ്ങൾ നൽകിയത്.